അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിക്കുകയാണ് കേരളക്കര. മുൻ എസ് എഫ് ഐ നേതാവും സംസ്ഥാന തൊഴിൽ പദ്ധതിയായ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്ററുമായ ബീന ഗോവിന്ദാണ് അന്തരിച്ചത്. നോളജ് ഇക്കണോമി മിഷനുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് എത്തി ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കവേ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ബോധരഹിതയായി. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ബീന ഗോവിന്ദിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ബീന ഗോവിന്ദ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ആദരാഞ്ജലികൾ.